ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോ നല്ലത് കുറേ ദിവസം മുന്നത്തെ ഒരു വീഡിയോ കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്ക് ഹസ്ബൻഡ് തന്നൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അത് ഞാൻ വീഡിയോ ഇങ്ങനെ മക്കൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഇടണം എന്ന് കരുതിയിട്ട് എന്നും മറക്കും, പിന്നെ അതങ്ങനെ നീണ്ടു പോയിട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഫോണിൽ സ്റ്റോറേജ് ഇങ്ങനെ ഡിലീറ്റ് ഓരോ ആയപ്പോൾ ഓരോന്ന് ഡിലീറ്റ് ആക്കിയ കൂട്ടത്തിൽ കണ്ടപ്പോൾ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പതിനേഴ് വർഷമായിട്ടോ. ഇവിടെ വന്നിട്ട് തന്നെയാണ് ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ഉണ്ടായത്, പതിനേഴ് വർഷമായത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുവരെ എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടില്ല കേട്ടോ. ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറിക്കോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഗിഫ്റ്റ് പ്രത്യേകിച്ച് മൂപ്പര് തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമുക്ക് ഈ പെണ്ണുങ്ങൾക്കുണ്ടല്ലോ, ഈ ആണുങ്ങൾ ചെറിയൊരു ഗിഫ്റ്റ്, ഒരു മൊട്ട് സൂചി തന്നാൽ പോലും ഭയങ്കര സന്തോഷകരം. അത് സന്തോ നമ്മൾ സർപ്രൈസ് ആയിട്ടായാലും അല്ലെങ്കിൽ പോലും നമുക്കത് ഭയങ്കര ഹാപ്പി ആവും കേട്ടോ. ഈ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ ഒരു വെഡിങ് ആനിവേഴ്സറി, ഒരു ബർത്ത്ഡേ അല്ലേ ഉണ്ടാവുള്ളൂ. ആ സമയത്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഇവർക്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ചില സമയങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കാറുണ്ട് കേട്ടോ, നിങ്ങളെന്താ ഇങ്ങനെ നമുക്കൊരു ഗിഫ്റ്റൊക്കെ തന്നൂടെ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചുമ്പോൾ എനിക്ക് ഈ തിരക്കിൻ്റെ ഇടയിൽ എവിടെ മോളെ ഇതൊക്കെ ഓർക്കാനെന്ന് അറിയും എന്നോട് കേട്ടോ. സത്യം പറഞ്ഞാൽ അവരെ തിരക്ക് കാരണമായിരിക്കും. പക്ഷെ വർഷത്തിൽ ഒരു ബർത്ത്ഡേ അല്ലെങ്കിൽ ഒരു വെഡിങ് ആനിവേഴ്സറി ഒക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. ആ സമയമെങ്കിലും നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ. കാരണം എല്ലാ ഭാര്യമാരും ഇത് ആഗ്രഹിക്കുന്നുണ്ടാവും. നമ്മളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഇങ്ങനെ അവരെ ഹസ്ബൻഡ്മാരിങ്ങനെ സർപ്രൈസ് ആയിട്ടും അല്ലാണ്ടായിട്ടും ഗിഫ്റ്റ് എടുക്കുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാവും കേട്ടോ. അതുകൊണ്ടല്ല, പൊതുവേ ഈ പെണ്ണുങ്ങൾക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഓലെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളുണ്ടാവുന്നത്. ചെറിയ ഗിഫ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ സർപ്രൈസ് ആയിട്ട് നമ്മളെവിടെയെങ്കിലും പുറത്ത് കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. ലൈഫ് ലോങ് അത് ഓല് ആലോചിക്കുകയും ചെയ്യും. അതങ്ങനെ നമുക്ക് കണ്ടിന്യൂസ്ലി ചെയ്താൽ തന്നെ നല്ലൊരു സന്തോഷമുള്ളൊരു ജീവിതം നമുക്ക് കിട്ടും കേട്ടോ. വലിയ ഗിഫ്റ്റൊന്നും അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കിട്ടിയാലും അവർ ഹാപ്പിയാക്കാരം, അവരൊന്ന് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.